കുഴപ്പമില്ല. സ്വാഭാവികമായിട്ടും സജി മഞ്ഞക്കടമ്പിനെ കുറിച്ച് ഞാൻ പറയേണ്ട, കോട്ടയത്തുകാരായ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്. അദ്ദേഹം എത്രത്തോളം ഒരു എഫിഷ്യന്റ് ലീഡറാണെന്നും എഫക്റ്റീവായി എങ്ങനെയാണ് പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് അദ്ദേഹം പല ഘട്ടത്തിലും തെളിയിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം യുഡിഎഫിന്റെ ചെയർമാനായി ഒരുപാട് കാലം ഇവിടെ കോട്ടയം പോലെയുള്ള ഇത്രയും ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ജില്ലയിൽ അദ്ദേഹം നിന്നിരുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ നിൽപ്പും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും നമുക്ക് നല്ല ബലം തന്നെയാണ്, യാതൊരു തർക്കമില്ല. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പൊളിറ്റിക്കലൈസ് ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ചില പ്രയാസങ്ങൾ, പാർട്ടി രജിസ്ട്രേഷനും ചിഹ്നവും നിരവധിയായ പരാതികൾ, അതെങ്ങനെയൊക്കെ തടുക്കാൻ പറ്റുമെന്ന് പല മാർഗങ്ങളും പലരും നടത്തിയാണ്. എന്തായാലും അതിനെയൊക്കെ മറികടന്ന് രജിസ്ട്രേഷനും ചിഹ്നവും കിട്ടിയതോട് കൂടിയിട്ട് ഞങ്ങളെ ഐഡന്റിറ്റി വളരെ ക്ലിയറായി. ആ ഐഡന്റിറ്റി ക്ലിയർ ആയ നിലക്ക് തന്നെ വളരെ സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് കോട്ടയത്തും ഈ പറയുന്ന പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഇടുക്കിയിലും ഈ മലയോര മേഖലയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സജി മഞ്ഞക്കടമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിന് കഴിയും. ഇപ്പം അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ തെരഞ്ഞെടുപ്പ് പ്രാദേശിക റിസൾട്ടുകൾ വരുമ്പോൾ അതിന്റെ എന്താ പറയുക, നമുക്കത് കാണാൻ സാധിക്കും.